Attukal Jyothisasthram പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴ് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. കർക്കിടക മാസം കഴിഞ്ഞു, ചിങ്ങമാസത്തിൻ്റെ ആരംഭമായി. എല്ലാ വിധത്തിലും ദുരിതങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും കഷ്ടതകളും മരണങ്ങളും ദുഃഖങ്ങളുമെല്ലാം അനുഭവിച്ചിരിക്കുന്ന കർക്കിടക മാസം പൂർണ്ണമായിട്ട് മാറി ഫ്രഷായിട്ടുള്ള ചിങ്ങമാസം തുടങ്ങുകയാണ്. ശുഭപ്രതീക്ഷയുള്ള ഒരു ചിങ്ങമാസം എല്ലാ മാന്യ പ്രേക്ഷകർക്കും നല്ലൊരു മത്സരമായി, അതായത് പ്രത്യേകിച്ച് പുതിയൊരു വർഷം നല്ല വർഷമായിട്ട് വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ചിങ്ങമാസം, ഈ ചിങ്ങമാസം മുതൽ അടുത്ത ചിങ്ങമാസം വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നല്ലത് മാത്രം വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാരഫലം ചിന്തിക്കുമ്പോൾ മേടരാശിക്കാരെ സംബന്ധിച്ചോളം അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേരുന്ന മേടരാശിക്കാർക്ക് പൊതുവെ ഈ വാരം നന്നായിരിക്കും. ഗൃഹവാഹനാദി ഗുണവും ഭാഗ്യപുഷ്ടിയും മാതൃഗുണവും ഐശ്വര്യവും നിറഞ്ഞൊരു നല്ല വാരമായിരിക്കും ഈ വാരം. സഹോദര ഗുണം ഈ സഹോദരാദി ഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ദാമ്പത്യമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനൊക്കെ അനുകൂല സമയമാണ്. വളരെ നാളുകളായിട്ട് വീട് വയ്ക്കാനോ വാഹനം വാങ്ങിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ആരോഗ്യപരമായിട്ടുള്ള പ്രതിസന്ധികളും വിഷമങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. മനസ്സിന് സമാധാന സമാധാനവും സന്തോഷവും ലഭിക്കും. കർമ്മസംബന്ധമായിട്ടുള്ള നേട്ടങ്ങളും ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ഈ വാരം അല്പമാത്രയിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ സന്താനങ്ങളാൽ സമാനം മനസ്സമാധാനക്കുറവോ വിഷമങ്ങളോ അനുഭവപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും സാമ്പത്തിക അഭിവൃദ്ധിയും മനസ്സന്തോഷവും ഐശ്വര്യവും സഹോദരാദി ഗുണവും ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. ഉന്നത വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പല വിധത്തിലുള്ള നേട്ടങ്ങളുണ്ടാവും. ശാരീരികവും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഈ വാരത്തിൽ മാറി മാറിക്കിട്ടും. ആരോഗ്യനില മെച്ചമായിരിക്കും. സാമ്പത്തിക അഭിവൃദ്ധി പ്രതീക്ഷിക്കാം.
മിഥുനരാശി. മകയിരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് ഈ വാരം കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കും. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ ശാരീരിക അസ്വസ്ഥതകളും വിഷമങ്ങളും ഉണ്ടാവും. മാതാവുമായിട്ടും മാതൃബന്ധുക്കളുമായിട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പിതൃ സുഖക്കുറവ് അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പല വിധത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയും മനസമാധാനവും സന്തോഷവും ഐശ്വര്യവും പൊതുവെ ഈ വാരം നന്നായിരിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും പ്രത്യേകിച്ചും ആഭരണം, വസ്ത്രം, ഗൃഹം ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടി നല്ലൊരു മാറ്റം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയവും ആയില്യവും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ വാരം പൊതുവെ നല്ലതാണ്. സാമ്പത്തിക അഭിവൃദ്ധിയും മനസമാധാനവും സന്തോഷവും ലഭിക്കും. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യത്തിൽ അല്പം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളോ കഫക്കെട്ടൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഈശ്വരാധീനമുള്ളതുകൊണ്ട് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സാധിക്കും. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ വാരം വളരെ നല്ലതാണ്. ചെറിയ ചെറിയ തടസ്സങ്ങളോ വിഷമങ്ങളോ ഉണ്ടാകും, അതെല്ലാം മാറിക്കിട്ടും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസമാധാനവും സന്തോഷവും ലഭിക്കും. ദോഷപരിഹാരമായിട്ട് സർപ്പപ്രീതി വരുത്തുക. മണ്ണാറശാലയോ പാമ്പുമേക്കാടോ വെട്ടിക്കോടോ നാഗരാജ ക്ഷേത്രത്തിലൊക്കെ പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ സഹായിക്കും. പ്രത്യേകിച്ച് പൂയം, ആയില്യം നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്നതാണ് കർക്കിടക രാശി. അപ്പോൾ അതുകൊണ്ട് തന്നെ സർപ്പപ്രീതി വരുത്തുന്നത് വളരെ നന്നായിരിക്കും. പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. ചിങ്ങരാശി. മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. സംസാരം നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെലവുകൾ വളരെ ശ്രദ്ധിക്കണം. ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലും വളരെ ശ്രദ്ധ വേണം. എങ്കിലും സാമ്പത്തിക അഭിവൃദ്ധിയും തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യവും മാനസമാധാനവും സന്തോഷവും ലഭിക്കും. കഴിഞ്ഞ ഒരു ഒരു മാസത്തോളമായിട്ട് ഉള്ള ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു സമാധാനം സമാധാനം ഉണ്ടാവും. എന്ത് കാര്യത്തിനിറങ്ങിയാലും വിജയസാധ്യത ഉണ്ടാവും. തടസ്സങ്ങളും ബുദ്ധിമുട്ടും മാറിക്കിട്ടും. ഉദരസംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളും അഗ്നിഭയമൊക്കെ മാറി എല്ലാ വിധത്തിലും ഐശ്വര്യം നിറഞ്ഞൊരു വാരം ഈ വാരത്തിൻ്റെ അവസാനത്തോടുകൂടി തുടങ്ങും. പൊതുവെ ഭാഗ്യവും ഐശ്വര്യം നിറഞ്ഞൊരു നല്ല വാരം ഈ വാരത്തിൽ അവസാനം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായിട്ട് ശനിപ്രതി വരുത്തുക, നീലവസ്ത്രം കൂടുതൽ ഉപയോഗിക്കുക, ശാസ്താക്ഷേത്രത്തിൽ പോവുക, മുൻകോപ പിടിവാശി കഴിയുന്ന കുറയ്ക്കുക, ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ ത്രിപുര സുന്ദരി യന്ത്രം ധരിക്കുന്നത് നല്ലതാണ്.
കന്നിരാശി. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യത്തെ മുപ്പത് നാഴികയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും പ്രതീക്ഷിക്കാം. എടുത്തിയാട്ടവും മുൻകോപവും പിടിവാശിയും കഴിയുന്ന കുറയ്ക്കണം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ആരോഗ്യനില മെച്ചമായിരിക്കും. കർമ്മ സംബന്ധമായിട്ട് ചെറിയ ചെറിയ പ്രയാസങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ അതെല്ലാം അതിജീവിക്കാൻ സാധിക്കും. മുൻകോപം കുറയ്ക്കുക. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ വാരം നന്നായിരിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വാരം നല്ലതാണ്. മാതൃപിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഈ വാരത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ദാമ്പത്യപരമായിട്ട് ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഒഴിച്ചാൽ പൊതുവെ ഈ വാരം നല്ലതാണ്. അലർജി സംബന്ധമായിട്ടുള്ള അസുഖത്തിനും സാധ്യത വളരെ കൂടുതലാണ്. ദോഷപരിഹാരമായിട്ട് ശനിപ്രതി വരുത്തുക, ശാസ്താക്ഷേത്രത്തിൽ പോവുക, ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴികയും ചോദ്യം വിശാഖത്തിൻ്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാരാശി. തുലാരാശിക്കാർക്ക് ഈ വാരം കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ഈ വാരം നന്നായിരിക്കും. പ്രത്യേകിച്ച് ദാമ്പത്യപരമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടത ഉണ്ടാവും. മാതൃ സുഖക്കുറവ് വരും. വാഹന സംബന്ധമായിട്ട് ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വാരം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എല്ലാ വിധത്തിലും ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറി ഐശ്വര്യപൂർണ്ണമായിട്ടൊരു നല്ല ഒരു വാരം ഈ വാരത്തിൽ കൊണ്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പൊതുവെ ഈ വാരം നല്ലതാണ്. സാമ്പത്തിക അഭിവൃദ്ധി തൊഴിൽപരമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വൃശ്ചികരാശി. വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് ഈ വാരം പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യതയുണ്ട്. മാതാവിനോ മാതൃബന്ധുക്കോ അരിഷ്ട ബന്ധുക്കൾക്കോ അരിഷ്ടത ഉണ്ടാവും. സന്താനങ്ങളാൽ മനസ്സമാധാനം കുറ കുറയും. ചെലവുകൾ വർദ്ധിക്കും. ആരോഗ്യപരമായിട്ട് ഉദര സംബന്ധമായിട്ടുള്ള അസുഖത്തിന് സാധ്യത ഈ വാരത്തിൽ കൂടുതലാണ്. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുന്നത് വളരെ നന്നായിരിക്കും. മേനിത്തുല മഹാവിഷ്ണുവിന് വിഷ്ണുപ്രീതി വരുത്തുക, അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ മേനിത്തുല പായസം നടത്തുന്നതും വളരെ നന്നായിരിക്കും. ഗുരുവായൂർ ക്ഷേത്ര ദർശനമൊക്കെ വളരെ നല്ലതാണ്. ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അസ്വസ്ഥതകളൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും.
ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറിക്കിട്ടും. തൊഴിൽപരമായിട്ട് ശത്രുക്കളുണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതാവിന് ശാരീരിക അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുണ്ടാവും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ശാരീരികവും മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും അസ്വസ്ഥതകളും വിഷമങ്ങളൊക്കെ മാറി നല്ല രീതിയിലൊരു അഭിവൃദ്ധി ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. പൊതുവെ ഈ വാരം എല്ലാ വിധത്തിലും ഐശ്വര്യം നിറഞ്ഞൊരു വാരമാണ്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തോളമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും വിഷമങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ശത്രുദോഷങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഈ വാരത്തിൽ മാറിക്കിട്ടും. മകരരാശി. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് പിതാവിനോ പിതൃബന്ധുക്കൾക്കോ അരിഷ്ടതയെ കൊണ്ടാൻ സാധ്യതയുണ്ട്. അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാം. ദാമ്പത്യമായിട്ട് ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സഹോദരാ സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ചെറിയ ചെറിയ തടസ്സങ്ങൾ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. എങ്കിലും അധികം താമസിക്കാതെ തന്നെ തടസ്സങ്ങളും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മാറിക്കിട്ടും. ദോഷപരിഹാരമായിട്ട് ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുക, ആദിത്യ സൂര്യ നമസ്കാരം എടുക്കുക, സൂര്യനെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ ശനിപ്രീതി വരുത്തുക, വിഷ്ണുപ്രീതി വരുത്തുക, എല്ലാ വിധത്തിലും ഐശ്വര്യങ്ങളുണ്ടാവും. കുംഭരാശി. അവിട്ടത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരുട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ചെറിയ സൗന്ദര്യ പിണക്കങ്ങളോ പ്രയാസങ്ങളോ വിഷമങ്ങൾക്കുണ്ടാവും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കും. ഉന്നത വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. കർമ്മസംബന്ധമായിട്ട് നേട്ടമുണ്ടാവും. പ്രമോഷൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവെ വാരം നന്നായിരിക്കും. മീനൻ രാശി. പൂരുട്ടായുടെ അവസാനത്തെ പതിനഞ്ച് നാഴി ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് പൊതുവെ ഈ വാരം അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. ദാമ്പത്യ സുഖക്കുറവും ബന്ധുജന വിരോധവും ശാരീരിക ക്ലേശങ്ങളും ശത്രുദോഷവും മുൻകോപം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശാരീരികമായിട്ടും മാനസികമായിട്ടും കുറച്ചൊക്കെ ബുദ്ധിമുട്ട് വരാം. ഗൃഹവാഹനാദി ഗുണം പ്രതീക്ഷിക്കാം. മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. ഉന്നത വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും.
മുൻകോപം കഴിയുന്ന കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശനിപ്രീതി വരുത്തുക. നീല വസ്ത്രം കൂടുതൽ ഉപയോഗിക്കുക. ശാസ്താക്ഷേത്രത്തിൽ പോവുക. ശിവപ്രീതി വരുത്തുക. പഞ്ചാക്ഷരി മന്ത്രം പതിവായിട്ട് ജപിക്കുക. ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: doctor Attukal Radhakrishnan, Rama Jyothishalayam, Manacaud P O, Thiruvananthapuram. Mobile number, WhatsApp number nine double four seven four seven one seven double one. ഓൺലൈനായിട്ട് വീണ്ടും അറിയാൻ, ഭാവി ഫലം അറിയാൻ മൊബൈൽ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക nine double four seven four seven one seven double one. വീണ്ടും കാണാം.